അസ്സലാമു അലൈക്കും. അപ്പോൾ സൽമാന് കടുത്ത തെറ്റിലാണ്, ചെറിയ തെറ്റിലൊന്നുമല്ല, വലിയ തെറ്റിലാണ്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു ചെറിയൊരു ട്രിപ്പ് പോയി. ജസ്റ്റ് ഒരു ദിവസത്തെ സ്റ്റേ അത്രേ ഉള്ളൂ. അപ്പോൾ സൽമാനെ കൊണ്ടുപോയിട്ടില്ല ഞങ്ങള്. അപ്പോൾ അത് കാരണം കൊണ്ട് ഭയങ്കര പ്രശ്നത്തിലാണ്. തെറ്റെന്ന് പറഞ്ഞാലും പോരാ, അങ്ങനെ തെറ്റാ. ഫോൺ അടിച്ചാൽ എടുക്കണില്ല, കട്ട് ചെയ്യുക. വാട്സപ്പിലൊക്കെ ഒരു 150 വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതിന് പുറമെ എനിക്ക് അയച്ചതിന് പുറമെ ഉണ്ടപ്പായിക്ക് അയച്ചിട്ട് ഇന്നെ കുറേ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രയും തെറ്റിലാണ്. അപ്പൊ ഓനെ എന്തുകൊണ്ടാണ് കൊണ്ടുപോകാത്തതെന്നുള്ളത് പറയാ, അതിന് തക്കതായ കാരണമുണ്ട്. ഞാൻ അവൻ്റെ വീടിന്റെ ഫ്രണ്ടിലാണ് നിൽക്കണത്. ഞാൻ വന്ന് എൻ്റെ തലവട്ടം അവിടെ കണ്ടപ്പോ, ഞാൻ ബൈക്ക് കൊണ്ട് ഇങ്ങനെ വരുന്നത് കണ്ടപ്പോ വീടിന്റെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് ഉള്ളിലേക്ക് പോയിട്ട് വാതിലടച്ചേക്കാണ്. എൻ്റെ ജ്യേഷ്ഠ അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അപ്പൊ പോയി ചോദിച്ചു നോക്കാം. ഇനി ഞാനെന്താ വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ വായിന്ന് വരുന്നത് മുഴുവൻ കേൾക്കാം, എന്നിട്ട് ആ തെറ്റാണ് തീർക്കാന്ന് വിചാരിച്ചിട്ട് വന്നിക്കാണ്. അപ്പൊ എന്നെ കണ്ടപ്പോ ഉള്ളിൽ കയറി വാതിലടച്ചിട്ടുണ്ട്. എന്താ കൊണ്ടുപോകാത്തെന്ന് വെച്ച് കഴിഞ്ഞാല് അവന് സുഖം ഉണ്ടായിരുന്നില്ല, വയ്യ. ഈ പ്ലാനിൽ അവൻ ഉണ്ടായിരുന്നതാണ്. ഈ ട്രിപ്പ് പോണ പ്ലാനിൽ സൽമാൻ ഉണ്ടായിരുന്നു. പക്ഷെ അവനക്ക് തീരെ വയ്യായിരുന്നു. ഹോസ്പിറ്റലിലൊക്കെ 2 വട്ടം പോയി റെസ്റ്റ് ആയിരുന്നു. വയറിന് സുഖം ഉണ്ടായിരുന്നില്ല, പനി ഉണ്ടായിരുന്നു, തലവേദന ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ഒരാളെ എങ്ങനെ നമ്മൾ കൊണ്ടുപോകും? അത് കാരണം കൊണ്ടാണ് കൊണ്ടുപോകാത്തത്, വേറെ ഒന്നുമല്ല. ട്രിപ്പിന്റെ ഒക്കെ ഫസ്റ്റ് പ്ലാനിൽ ഫസ്റ്റ് സൽമാൻ തന്നെയായിരുന്നു. പക്ഷെ അത്ര ഞങ്ങൾ 2 വട്ടം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഗ്ലൂക്കോസ് ഒക്കെ കയറ്റിയാക്കി. പിന്നെ നമ്മൾ വയ്യാത്ത, പ്രത്യേകിച്ച് അവനൊക്കെ വയ്യാതെ ആകുമ്പോൾ നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് അപ്പൊ അത് ബുദ്ധിമുട്ടല്ലേ അവനക്ക്. നമ്മൾ നോക്കും, ഫ്രണ്ട്സ് എല്ലാവരും നോക്കും, പക്ഷെ അവനക്ക് അതിലും വലിയ ബുദ്ധിമുട്ടാവും. പക്ഷെ അവനക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവണില്ല. അവനെ കൊണ്ടുപോയില്ലേ, ഞാൻ അവനെ ചതിച്ചു എന്നൊക്കെ പറയുന്നത്. ബാക്കിയുള്ളവരെക്കാളും കൂടുതൽ ദേഷ്യം എന്നോടാണ് കൂടുതൽ ദേഷ്യം. അപ്പൊ അവൻ്റെ ജ്യേഷ്ഠനടക്കം വന്നിരുന്നു ഞങ്ങളൊപ്പം. ജ്യേഷ്ഠനേക്കാളും കൂടുതൽ ദേഷ്യം എന്നോടാണ്, ഞാൻ കൊണ്ടുപോയില്ല, ഞാൻ ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതാണ് കാരണം. നമുക്ക് ഒന്ന് പോയി നോക്കാം. എവിടെ ഉമ്മാനെവിടെ?
ഉമ്മ എന്നെ കണ്ടപ്പോ ഉള്ളിൽ കയറിക്കാണ്. അന്നെ കണ്ടപ്പോ ഉള്ളിൽ കയറിക്കാണ്. ഓൻ തെറ്റിക്കത്.
തെറ്റിക്കാണല്ലേ? എനിക്കൊരു 150 മെസ്സേജ് അയച്ചിട്ടുണ്ട്. പോരാത്തതിനുണ്ടപ്പായിക്കും
ഉണ്ടപ്പായക്കും മൂച്ചൊക്കെ കൂട്ടുന്നു.
എല്ലാവർക്കും കൊട്ടുക്കണില്ലേ?
ആ.
ഞാൻ ചതിച്ചു എന്നൊക്കെ പറയണേ. ഞാൻ ചതിച്ചു, ആ ഇനി മുണ്ടൂല, ഇനി വീഡിയോ എടുക്കാൻ വരൂല.
അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ഇന്ന് രാവിലെ അടക്കം വോയിസ് അയച്ചുക്കണു. മനേ മനേ
അപ്പൊ ഇയാൾക്ക് തന്നെ കൊണ്ടുപോകാന്.
മനേ ഞാൻ പോയോ നോക്കല്ലേ? മനെ മനെ ഈ ജനലിന്റെ അവിടെ നിന്നിട്ട് ഞാൻ പോയോ ഇല്ലെന്ന് നോക്കണല്ലേ? എന്നോട് കുറച്ച് കാര്യങ്ങൾ പറയണ്ട്, അതിനാണ് വന്നിക്കണത്. മനെ എന്നിട്ട് ചിന്നോട് തെറ്റിക്കോ, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാണ്ട്.
പോവാ പോവാ പോവാ.
ഞാൻ പറഞ്ഞുതരാ, ഇജൊന്ന് പുറത്തേക്ക് വരുമോ? പുറത്തേക്ക് വരുമോ? ജിന്നെ കണ്ടപ്പോ ഇവിടെ ഉള്ളിൽ കയറിയിട്ട് വാതിലടച്ചൂലേ? ഏ?
2 ദിവസം
ഇടങ്ങറായാലും 11 മണിയാണ് രാവും പകലും. നേരം മുഴുക്കോളം കക്കൂത്തിലേക്ക് കക്കൂത്തിലെ കടന്നതിന്.
മനെ, ഞമ്മള് പോകുമ്പളേ, ഇത് കേൾക്കണുണ്ടോ? ഞമ്മള് പോകുമ്പോ ഇജും ഉണ്ടപ്പായി എല്ലാരും ഉണ്ടായിരുന്നു പ്ലാനില്. അന്നെ അനക്ക് വയ്യായിരുന്നില്ലേ?
പനിയല്ലേ? പനി.
പനി.
പനി, വയറ്റുനോക്ക്.
ആ.
ആ, ഇത് രണ്ടു വട്ടം ഡോക്ടറെ
തലവേദന. രണ്ടു വട്ടം ഡോക്ടറെ കാണിച്ചില്ലേ? ഏ മനെ?
അതോ വയറ്റിന്ന് പോകുക പറഞ്ഞാണ് പ്രശ്നം.
മനെ. മൈക്ക് ഊത്തട്ടെ? ഏ, മൈക്ക് ഊത്തട്ടെ?
എന്താ? ആരാ?
ഏതോ ഗ്രൂപ്പില്, ആൾ ഇന്ത്യ സെവൻസ് ഫുട്ബോളിന്റെ ഗ്രൂപ്പ്. നമ്മള് പറയണൊന്നും മെയിൻ ചെയ്യണില്ല, ഇപ്പൊ ഗ്രൂപ്പിലാ ഇത് പറയണേക്ക്. അനക്ക് വയ്യായിരുന്നല്ലോ? അന്നെ രണ്ടു വട്ടം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ? ഏ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ? വയറുവേദന, തലവേദന, പനി എന്ന് പറഞ്ഞിട്ട്. പിന്നെ എങ്ങനെ ഞങ്ങൾ എന്നെ ട്രിപ്പ് കൊണ്ടത്?
എന്നോട് പറഞ്ഞതല്ലേ ഓരോട് കമ്പനിക്ക് പോണ്ടാന്ന്. ഈ ഉണ്ടപ്പായിലിട്ട് പോയി കഴിഞ്ഞാൽ.
പയ്യ ചിക്കൻ വന്നോ? ഞാൻ
അത് ഇവിടെ ഉണ്ടായിരുന്നു
മുണ്ടപ്പായിക്ക് വിളിച്ചിട്ട് ഇപ്പൊ എന്താ പറഞ്ഞ്? എന്നോട് മുണ്ടണ്ടാന്നോ? ഞമ്മളേ വീഡിയോയിൽ എല്ലാരും കണ്ടതാ അന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും അന്നെ ഡോക്ടറെ കാണിക്കണതും. പിന്നെ ആ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്. ഇജ്ജ് ഇതൊന്ന് കേക്കേ.
റൂം എടുക്കുന്നുണ്ട് അവിടെ. പറ്റിയോ? പറ്റിയോ? ഞാനുണ്ട്, ഉസ്തുണ്ട്, ഇജുണ്ട്, നവാഫുണ്ട്, സാബിറുണ്ട്. ഒരു അപ്പൊ ഇടുക്കിക്ക് പോകാം. അപ്പൊ എന്റെ സൂക്കടൊക്കെ മാറി.
ഇടുക്കിക്ക് പരിപാടി ഉണ്ട്, അതിന് പോവാ. ഏ, അപ്പോ അട്ടപ്പാടിനേക്കാളും വലിയ സ്ഥലാ. ഏ?
പനി ഉണ്ടായാ പോയാ എന്താ പറയാ? അവിടുത്തെ ആൾക്കാരെന്താ പറയാ? സൽമാനക്ക് പനി ആയിട്ടാണ്.
അന്നിട്ടിട്ട് പോയില്ലോ. ഓനോട് ഉണ്ടണ്ട. ഉണ്ടപ്പായി എത്ത ഉണ്ടപ്പായി ഊ ദൂരത്താ. ഞാൻ വെറ്റ ഓനെ കാണിച്ചു കൊടുക്കാം.
അവ പണ്ട് പണ്ട്.
ഉണ്ട്.
ഡീക്ക് എവിടെ ഉണ്ട് സാബിയെ? ഒന്ന് തീർക്ക്, ഒന്ന് തീർക്ക്. ഇത് തെറ്റിക്ക. ഏ, ഇജിപ്പോ എന്തിനാ എന്നെ കണ്ടപ്പോ ഉള്ളിൽ കയറി ഒളിച്ച് വാതിലടച്ചില്ലേ? വാതിലടച്ചിരുന്നില്ലേ? അതിന് മാത്രം തെറ്റി എന്നോട്. അനക്ക് വയറുവേദന, ഇത് കേക്ക്, അനക്ക് വയറുവേദന, പനി, തലവേദന ഒക്കെ ഉണ്ടായിരുന്നില്ലേ? ഹോസ്പിറ്റലിലേക്ക് പോയില്ലേ? രണ്ടു വട്ടം കൊണ്ടുപോയില്ലേ?
ഇല്ല.
രണ്ടു വട്ടം എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ?
അന്ന് ഞങ്ങൾ കൊണ്ടോയില്ലേ? തൃപ്തി കൊണ്ടോയില്ലേ?
ഒന്ന് ഞാൻ കൊണ്ടുപോയി, ഞാനുണ്ടപ്പായും കൊണ്ടുപോയി, ഒന്ന് കുഞ്ഞാവും കൊണ്ടുപോയി, രണ്ടു വട്ടം കൊണ്ടുപോയില്ലേ?
ഉസ്മാനുമായില്ലേ?
ഉസനും കുഞ്ഞാവും വളരെ രാത്രി ഇത് കേക്കേ കൊണ്ടുപോയില്ലേ? ഒന്ന് ഞാനുണ്ടപ്പായും കൊണ്ടുപോയില്ലേ? പിന്നെ എങ്ങനെ ഒന്ന് മുസ്തഫാക്ക് കൊണ്ടുപോയി രാവിലെ. എങ്ങനെ പിന്നെ അന്നെ ടൂറിന് കൊണ്ടുപോവുക? ഒപ്പിച്ചിക്കല്ലേ? ഈ വയ്യാത്ത അന്നേണ്ട എങ്ങനെ പോവുക? എന്ത് അനക്ക് കുഴപ്പമൊന്നുമില്ലാന്നോ? എന്നിട്ട് 150 വോയിസ് എങ്കിലും അയച്ചിട്ടുണ്ടാവും. ഒപ്പിച്ചില്ലേ?
അതല്ല, ഓനക്ക് പനി കുഴപ്പമില്ല പറയണത്, വയറ്റിൽ നോക്കേ.
ഒപ്പിച്ചില്ലേ? അത് കുഴപ്പമുണ്ടായിരുന്നില്ലാന്നോ? ഇവിടെ വന്നപ്പോ ഇജ്ജ് ബാത്റൂമിലാ.
ഞാൻ
എന്റെ ഉമ്മ പറഞ്ഞു. ഇമ്മ പറഞ്ഞു കുഞ്ഞ ഞാനട്ടെ ഞാന് എന്നിട്ട് ഞങ്ങള് പോണീന്റെ മുമ്പേ ഒന്നും കൂടി വന്നു നോക്കി. അപ്പൊ ഞങ്ങള് വന്ന സമയത്ത് ഞാനും ഹുസൈൻപാടെ വന്നു, ഞനക്ക് കുറച്ചെങ്കിലും മാറ്റണ്ടെങ്കിൽ കൊണ്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇജ്ജ് ബാത്റൂമിലാ. അപ്പൊ ഉമ്മ പറഞ്ഞു
അല്ലല്ല, ഞാൻ
വന്നു വന്നു വന്നു.
അല്ലാണ്. അല്ല
ജിബലോട് ചോദിച്ചു നോക്ക്, ഉമ്മാനോട് ചോദിച്ചു നോക്ക്.
അല്ല, ഞാൻ
അതല്ല, അതെ ഞങ്ങള് അന്നൊന്ന് അനക്ക് പേദണ്ടെങ്കിൽ കൊണ്ടാന്ന് വിചാരിച്ചു വന്നു. അതില് ഉമ്മ പറഞ്ഞു ബാത്റൂമിലെ മനെ 2-3 വട്ടായി പോണൂന്ന്. ഈ വയറിന് സുഖമില്ലാത്ത അന്നന്റെ അപ്പൊ ഞങ്ങൾ എങ്ങനെ പോവും? വയറിന് സുഖമില്ലായല്ലേ, പനിയുണ്ട്, തലവേദനയുണ്ട്.
അല്ല, ഇല്ല. അതുകൊണ്ട് നിന്റെ ആടെ മൂന്നാളെ പോയി.
അപ്പൊ ഇജ്ജ്
അയാളവിടെ മൂന്നാ പോയി.
ഊവാളൊന്നും പോയിട്ടില്ല, 11 ആൾക്കാരേ ഉള്ളൂ.
എല്ല്
ആ ചെള്ളി
എല്ല് ഉണ്ണുണ്ണി അത് പോവാണ്ട്.
ചെള്ളി ഉള്ളുള്ളി 11 ആൾക്കാരേ ഉള്ളൂ.
ചെക്കുണ്ട്, ഉവാവുണ്ട്, എല്ലുണ്ട്, അതങ്ങനെ അവിടെ ഊവാണ്ട്.
ആ ഞാനും
അതാണ് പനിയല്ലേ?
അനക്ക് വയ്യാത്ത അന്നെ എങ്ങനെ പോവാ? ഇത് പറയണേക്ക് ഞാൻ മരിച്ചു പോട്ടെ, നിന്റെ കുടിക്ക് കേറരുത്. ഇപ്പൊ അയച്ച വോയിസ് ആണ് ഇതൊക്കെ. പോരാ അതിനുണ്ടപ്പ. ആ ഇത് അവിടെ ഇരുന്നിരുന്നു. ഓക്കെ,
അപ്പണ്.
ഞാനിത് കാണട്ടെ, ഞങ്ങൾ പോവാണെങ്കിൽ ഞാൻ വയ്യാതെ കിടക്കണെങ്കിൽ ഇന്നെ കൊണ്ട് പോവും. ആ ഉമ്മയും ഉവാവും ഒക്കെ എന്നെ ഒപ്പിച്ചു. ഓൻ പറയണെന്താ അറിയോ?
ഷമീറോ
ഉമ്മയും ഉവാവും, ഉമ്മ ഓന്റെ ഉമ്മയും കുഞ്ഞാവ് പറഞ്ഞ ഓന്റെ ജ്യേഷ്ഠനും ഓലൊക്കെ ഓനെ ഒപ്പിച്ചു, ചതിച്ചു എന്നാ പറയണത്.
അല്ല അല്ല അല്ലാതെ ഉമ്മ അല്ല, അമ്മ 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 എല്ലാവരും ഉമ്മ ഉമ്മയ്ക്ക് ഉമ്മ ഉമ്മ രസിക്കാന.
ഓലൊന്നും ഇവനെ പോകാൻ അയച്ചില്ലാന്ന്.
അതിലില്ല.
ഉമ്മ
ഉമ്മ.
ആ ഉമ്മയും കുഞ്ഞാവും ഇവിടെ ഇരിക്കാൻ പറഞ്ഞു.
അല്ല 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 അല്ല, അല്ല ആ വണ്ടി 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 ബ്രേക്കുണ്ട്, അതാണല്ല.
ഡ്രസ് എടുക്കാനേ. വണ്ടി കാണാനില്ല, നിന്റെ വണ്ടി കാണാനില്ല.
അപ്പൊ പോയാളാ.
കുഞ്ഞാവ് പോകുന്നത് എങ്ങനെയാ അറിയോ?
ആ
കുഞ്ഞാവു സൽമാന് ഒന്നങ്ങോട്ടും ഇങ്ങോട്ടോ തിരിഞ്ഞേക്ക് സൽമാൻ കാണാതെ പോന്നിക്ക്. അതാണ് ഇപ്പൊ പറയണത്.
അത് ഉമ്മ അറിയില്ലാന്ന്. ഓ സൽമാൻ പെരേ പോയി നോക്കിക്കണു, എന്റെ പെരയില് ഞാൻ എവിടെ നോക്കാൻ വേണ്ടിട്ട്. എന്റെ വണ്ടി കാണാനില്ല എന്നൊക്കെ പറയുന്നത്.
മുണ്ടില്ല എന്ന് പറഞ്ഞ മുണ്ടില്ല പറഞ്ഞ് ഇവ വോയിസ് പറയണ കാണണം. DK മരിച്ചോ, DK മരിച്ചോ, അവിടെ മരിച്ചോ, ഇങ്ങോട്ട് വരണ്ട, ഇത് ഞാൻ മരിച്ചോട്ടെ എന്ന് പറഞ്ഞില്ലേ? ഞാൻ മരിച്ചോട്ടെ എന്ന് പറഞ്ഞില്ലേ? ഞാൻ മരിച്ചോട്ടെ, അവിടെ തന്നെ മരിച്ചോ, ഇനി ഇങ്ങോട്ട് വരണ്ട, എന്റെ കുടിക്ക് കേറരുത്, എന്തൊക്കെയാ പറഞ്ഞിരുന്നു.
തീർക്കൂല തീർക്കൂല. അങ്ങനെ ചെറുക്കനെ ഇട്ടിട്ട് പോണ്ട വല്ല ആവശ്യമുണ്ട് നിങ്ങക്ക്?
ഉണ്ടപ്പായി എഴുതിയിലാണ്.
ആ ചെറുക്കനെ തൂറ്റലച്ചിട്ട് അതിനിട്ട് പോവുക. അത് പമ്പേഴ്സ് കെട്ടിക്കൊടുത്താ മതിയായിരുന്നേ. പമ്പേഴ്സിന് തൂറട്ടെ, എന്നിട്ട് സ്വിമ്മിംഗ് പൂളിൽ കൊണ്ടുപോയിട്ട് അവിടെ തൂറാലോ, പൂളിൽ തൂറാലോ. നിങ്ങൾ തൂന്റെ കൂട്ടിനെ കൊണ്ടാട്ട പോയതന്നെ നിങ്ങള് കള്ളന്മാരെ കേട്ടോ. ഉണ്ടന്റെ മോനെ മുണ്ട.
ഉണ്ടപ്പായി എഴുതിയിലെണ്ണ.
ഞാനേ ഞാൻ മുന്നില്ലേ ഞാൻ മുന്നില്ല.
ഉണ്ടപ്പായി വിളിച്ചിട്ട് പറഞ്ഞു. ഉണ്ടപ്പായി തമാശക്ക അറിയണത് മുണ്ടണ്ട മുണ്ടണ്ട പോലെ എന്നെ കൊണ്ടില്ലല്ലോ മുണ്ടണ്ടാന്ന്. മുണ്ടർ അങ്ങനെ പോവും.
സൽമാൻ ഇപ്പൊ പനി മാറിയോ? ഇപ്പൊ പനി മാറിയില്ലേ?
പനി മാറിയോ നോക്കട്ടെ, പനി മാറിയോ നോക്കട്ടെ, പനി മാറിയോ നോക്കട്ടെ.
അല്ല ഇനി സൽമാനെ വിളിക്കില്ലേ? കട്ടപ്പനക്കില്ലേ സൽമാനെ?
എമ്മാനെ ഉമ്മാനേന്ന് വിളിക്കണ്ടാന്ന്.
അല്ല സൽമാനെ,
ഉമ്മാനെ അറക്കി വിടുമ്പോ വീഡിയോയില് കാണൂട്ടോ എല്ലാരും. വീഡിയോയില് എല്ലാരും കാണൂടാ. പനിയുണ്ടോ നോക്കട്ടെ, പനിയുണ്ടോ നോക്കട്ടെ. പനി മാറിയോ?
വിളിച്ചില്ലല്ലോന്നോ?
മുണ്ടപ്പായ ഒന്നും വന്നില്ല. മുണ്ടപ്പായ വണ്ടിയല്ല, അതായത് മുണ്ടപ്പായ കാണിക്കുക.
മുണ്ടപ്പായുടെ തുണക്കാരന്റെ വണ്ടിയാണ്.
ആ.
മുണ്ടപ്പായ്ക്കൊക്കെ ട്രിപ്പ് ഉണ്ടാവുകൊണ്ട് മുണ്ടപ്പായി വരായിരുന്നു.
രണ്ടാളെ പോയിട്ടുണ്ട്.
ഫോട്ടോ കണക്കാച്ചോ?
മുണ്ടപ്പക്ക് പോയിട്ടുണ്ട്.
ആ ഫോട്ടോ ഒക്കെ ഞങ്ങള് കണ്ടു. ഞങ്ങളിരുന്ന ഫോട്ടോ അല്ലേ? ഞങ്ങളെല്ലാരും പാടെ ഇരുന്ന ഗ്രൂപ്പ് ഫോട്ടോ. എല്ലാരും കാണൂട്ടോ. അപ്പൊ മുണ്ടണ്ടേ? അമ്മനെ ഇതിനെ പെരീന്ന് പുറത്ത്. എന്താ ശരിക്കും എന്താ പ്രശ്നം? അതല്ലേ?
പോയി.
സൽമാനെ വിളിച്ചില്ല.
വിളിച്ചില്ല.
എല്ലാരും മുങ്ങിന്നോ? മുങ്ങിന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അനക്ക് പനിയല്ലായിരുന്നു? പനിയില്ലാന്നോ? അന്നെ രണ്ടു വട്ടം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ?
പോയി.
അന്നെ കൊണ്ടുപോകാൻ വേണ്ടിട്ട് ഞങ്ങൾ ഇവിടേക്ക് വന്നു. ഉച്ചക്ക് അന്റെ പേദുണ്ടോ നോക്കാന്, പേദുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ വേണ്ടിട്ട്. അപ്പോ ഇജ് ബാത്റൂമിലാ.
അല്ലാണ്,
ഇല്ല, ഇജ് ബാത്റൂമിലാ. അപ്പൊ അന്റെ അമ്മ പറഞ്ഞു. ഇല്ല ഉമ്മാനെ. അപ്പൊ ഈ വയ്യാത്ത അന്നുണ്ട് എങ്ങനെ ഞങ്ങള് അട്ടപ്പാടി മല വേണ്ടാന്നോ? എന്ത് വെക്കാണേൽക്കുന്നോ?
ആ.
എന്നോടോ?
ആ.
ഞാൻ മാത്രമേ എന്നെ കൊണ്ടായിരുന്നിട്ടുള്ളൂ.
ആ.
ഉവാവു അയച്ചില്ല, അന്റെ ഉമ്മ ഒന്നും അയച്ചിട്ടില്ല.
അല്ല, ഞാൻ ഉണ്ട്.
ഉണ്ട്, അനക്ക് വയ്യ.
അല്ല, ഉണ്ട്. ആ വണ്ടി.
ആ ഉവാവു കാണാതെ മുങ്ങി. ഇജ്ജ് ഇവിടെ ഉണ്ട്, അറിയാ അറിയാ, പക്ഷെ അനക്ക് വയ്യല്ലോ.
ഗ്ലൂക്കോസ് രണ്ടെണ്ണം കയറ്റി, ഗ്ലൂക്കോസ് രണ്ടെണ്ണം കയറ്റിക്കണു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട്. ഞാൻ മരിച്ചു പോയിക്കോട്ടെ എന്ന് പറഞ്ഞില്ലേ?
പറ്റി വന്നോളി.
മരിച്ചു പോയ ഇറച്ചിമാമും തിന്നാന്ന്. ആ പന്തല് കെട്ട മൗലൂദ് ഓതാ.
ഉപ്പോ.
ഏ, വിട്ടോന്നോ? എവിടേക്ക് വിട്ടോന്ന്? ഞാൻ എവിടേക്കും പോവില്ല. മോനെ, എന്നെ പുറത്താക്കുക,
ആ ശരി.
കുട്ടീന്ന് പുറത്താക്കുക.
ആ.
ഞാൻ ഇവിടെ തന്നെ നിൽക്കും. ഏ,
പറ്റൂ. അല്ലാതെ പിള്ളേരെ പോവാറ് പോയില്ലേ? അതവിടെ പോവാ, ഒരാളെ പോവാറ് പോയില്ലേ? അതിൻ്റെ
അങ്ങോട്ട് കേറാൻ പറ്റൂലേ?
ഇല്ല, വിളിക്കില്ല.
ഇങ്ങോട്ട് കയറ്റൂലേ?
ഇല്ല.
പെരീന്ന് ഇറക്കി വിടുക.
ആ കേട്ടോ.
എല്ലാരും കാണുന്നുണ്ട് കേട്ടോ അമ്മാനെ.
ആ അയ്യല്ലിയും ഉണ്ണുണ്ണിയും കേക്കിയും ഉവ്വാവും അവിടെ ഉവ്വ ഉവ്വ പോയി. ഷാപ്പിയും പിന്നെ ഷാപ്പി വെക്കാറും അവിടെ പോലാണ് ഉവ്വാണ് പോയി. മുണ്ടില്ല.
എന്റെ ഉമ്മാനോട് ചോദിച്ചു, എന്റെ ഉമ്മക്ക് പറഞ്ഞു,
അയ്യോ, അമ്മ. അത് ഉമ്മ അമ്മയുടെ ആളെ പേരെ തന്നെ.
എന്റെ ഉമ്മക്കെ പറഞ്ഞു, എന്റെ ഉമ്മക്കെ പറഞ്ഞു,
അല്ല, അത് ഉമ്മയാണ്, അമ്മയാണ്, ആളെ
എന്റെ ഉമ്മയും കുഞ്ഞാവൊക്കെ പറഞ്ഞു.
അല്ല, ആളല്ല, ഉമ്മയാണ്.
ഇത് പറയണേക്ക് ഒരു കാര്യം പറയട്ടെ.
ആളല്ല. ആ ഇവിടെ ഉപ്പോ അത് പിന്നെ.
ഏ, അപ്പൊ ഇനി യൂട്യൂബ് ചാനലൊക്കെ നിർത്തിയോ?
ആ ചേച്ചി.
യൂട്യൂബ് ചാനലൊന്നും വേണ്ടേ?
വേണം.
ഏ, അപ്പൊ പിന്നെ ഈ തെറ്റിക്കഴിഞ്ഞ എങ്ങനെ?
വേണം. അയാളോട് പോവാറ് പോയില്ലേ?
ഉവാള് പോയി, അത് കഴിഞ്ഞു.
ആ.
അനക്ക് വയ്യാനിട്ട് തന്നെ കൊണ്ടുപോയില്ല. അതിപ്പോ എല്ലാവർക്കും മനസ്സിലാവും.
മുട്ടിലോ?
ഏ,
മുട്ടിലോ? അയാളെ മുന്നേ വെച്ചു, ഒരാൾ മുന്നേ വെച്ചു, ഈ ഷാപ്പ് വെച്ചു ഉമ്മാണ്ടോ ഞാൻ.
ഞമ്മളൊരു ടൂറ് പോണുണ്ട്. ഈ ഷാഫി ആണെങ്കിൽ അല്ലേ,
ഷാപ്പി വെച്ചു,
ഷാഫിയൊക്കെ എന്നെ കൊണ്ടാൻ വേണ്ടി നിന്നാണ്.
ഞാൻ വെച്ചു. ആ
അപ്പൊ ഉബല് പറഞ്ഞു അനക്ക് വയ്യായിട്ടാണെന്ന്. ഉമ്മിയും കുഞ്ഞാവും ഒക്കെ.
അപ്പൊ ഇനി ഡീക്കന് വരവ് നിർത്താ, ഉറപ്പല്ലേ? ഇനി വീഡിയോ വേണ്ട?
അയ്യോ.
വീഡിയോ വേണമെന്നും പറയുന്നുണ്ട്. പിന്നെ ഇജ്ജ് തെറ്റിക്കഴിഞ്ഞ എങ്ങനെ?
എത്തുന്നില്ല. ഒന്നല്ല.
ഒന്നുമില്ലാന്ന്. ഇപ്പൊ ഇത് തെറ്റ് തീരുമല്ലേ? ഞാൻ അതാ ചോദിക്കണത്.
ആ, മുണ്ടും.
മുണ്ടോ?
ആ, മുണ്ടും.
പിന്നെ എന്തിനാ ഈ വെക്കാണേൽക്കണ്? ഞാൻ പോട്ടെ എന്നാ.
ആ, ഓക്കെ.
വിട്ടോന്നോ? അപ്പൊ ഇന്ന് ഇനി വീഡിയോ എടുക്കണില്ല, യൂട്യൂബ് ചാനലൊക്കെ നിർത്തിക്കാണ്.
ഇല്ല ഇല്ല ഇല്ല,
വീഡിയോ എടുക്കണമെന്നോ?
ആ.
പിന്നെ ഇജ്ജ് ഇങ്ങനെ വെക്കാണേറ്റിട്ട് പൈസ കിട്ടണമെങ്കിലോ? പൈസ കിട്ടണമെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ഇടേണ്ടി വരും.
ആ.
ആ, ഇങ്ങനെ തെറ്റിക്കഴിഞ്ഞാൽ എനക്ക് വയ്യാന്റെ എന്നെ കൊണ്ടാകാതിരുന്നത്.
അനിയാണ്.
ആ, അതിന് ഞാൻ എന്നോട് വെക്കാണേക്കണ എന്തിനാ? എന്നോട് ദേഷ്യപ്പെടുന്ന എന്തിനാ?
ഞാൻ ഇത് ഉവ്വാവും അല്ലേ?
ആ. ആ.
ആളോട് ഉവ്വാളോട് പോയി.
പൂവാവും ചെല്ലി എല്ലാരും പോയി, അനക്ക് വയ്യാത്തോണ്ട്.
ആ, പിന്നെ ഉവ്വാവും എള്ളി ഉണ്ണുണ്ണി എക്ക ഷാപ്പി
എല്ലാരും വേറെ പോയി, എനിക്ക് പോവാൻ പറ്റില്ല, അതാണ് ഇപ്പൊ സങ്കടം.
കുട്ടികളോ?
അതിനിപ്പോ ഇനി നിന്നോട് മുണ്ടുക ചെയ്യൂല?
മുണ്ടിയാണ്.
മുണ്ടൂല?
ഇല്ല.
അങ്ങനെ കുറച്ച് സമയത്തെ നീണ്ട പരിശ്രമത്തിന് ശേഷം സൽമാനെ ഒരുവിധം പറഞ്ഞ് സെറ്റാക്കി. ഇപ്പൊ ഇനി എന്താ വേണ്ടത്? ഡീക്കനോട് ഇനി മുണ്ടൂല?
മുണ്ടും.
മുണ്ടുവോ? എന്നാ ഈ പ്രശ്നം ഇവിടെ വെച്ച് തീർക്കും. ഇങ്ങോട്ട് മുഖത്തേക്ക് നോക്ക്. ഇപ്പൊ തെറ്റ് ദേഷ്യപ്പെടലും തെറ്റൊക്കെ തീർന്നോ? തീർന്നോ? ഉറപ്പാ? ഇപ്പൊ ജിന്നെ ഇവിടുന്ന് രണ്ടുവട്ടം പുറത്താക്കില്ലേ? മുണ്ടി പുറത്താക്കിയില്ലേ?
ആ.
എല്ലാരും കണ്ടില്ലേ?
കണ്ടു.
ദാ അവിടെ നിത വീഡിയോ എടുക്കുന്നുണ്ട്, കണ്ടില്ലേ?
കണ്ടു.
ഇപ്പൊ എന്താ വിചാരിച്ച? ഞാൻ എന്റെ ചങ്കല്ലാന്നല്ലേ വിചാരിക്കുക?
അന്നെ. അന്നെ.
ചങ്കാണോ അല്ലേ?
ആണ്.
ആണ്. ഇതൊക്കെ ഇങ്ങനെ അടിച്ചാ ഇങ്ങോട്ട് നോക്കി പറയും.
ആണ്.
ചങ്കാണോ? അപ്പൊ ഇഞ്ഞ് മുണ്ടോ?
ആ, മുണ്ടും.
ഉറപ്പാ?
ആപ്പ്.
കയ്യാട്ട് ചെറുക്ക്. എന്താ ഇഷ്ട സൗണ്ട്? നിനക്ക് അങ്ങോട്ട് കേറാൻ പറ്റുമോ?
ഇവിടെ
ഏയ്, അപ്പോൾ കേറായിക്കൂലേ?
ഇല്ല.
ചങ്കല്ലടമ്മാനെ.
ശങ്കല്ല.
ചങ്കല്ലാന്നോ? ഇപ്പൊ മുണ്ടിന്ന് പറഞ്ഞിട്ട് മുണ്ടിയില്ലേ?
ആ, മുണ്ടി.
ശരിക്കും തെറ്റിക്ക മുണ്ടിക്ക?
ആ, മുണ്ടിന്.
മുണ്ടി. അപ്പൊ അങ്ങോട്ട് കേറിക്കൂടെ?
വേണ്ട.
ഉണ്ടിന്ന് പറയണ്ട, അപ്പൊ അങ്ങോട്ട് കേറാൻ പറ്റൂലേ?
എന്താണ്?
അപ്പൊ ഡീക്കൻ അനക്ക് ഇഷ്ടല്ലേ?
ചെക്കിലുണ്ട്.
ഇഷ്ടണ്ട്. എന്നാ കേറും വേണ്ട.
അത് വേണ്ട.
തന്നെ മനസ്സിലാവണില്ല, അന്നെ മനസ്സിലാവണില്ലടാ മോനെ.
ഇതൊക്കെ മനസ്സില്ല.
ഏ?
ഇതൊക്കെ മനസ്സില്ല. ഞാനിത് മാറി കുടിക്കുവോ?
ഏ?
ഞാനിത് മാറി കുടിക്കുവോ?
സൽമാൻ എന്നെ വിളിക്കുവോന്നോ? എവിടക്ക്?
ഇതെപ്പോയാണ്?
ടൂറ് പോകുമ്പോഴോ ഇന്നെ വിളിക്കുവോന്നോ? ആ, വിളിക്ക.
ആടെ.
ഇനി എവിടേക്കേലൊക്കെ പോകുമ്പോ നമ്മളെന്തായാലും എന്നെ കൊണ്ടുപോകും.
ആടെ.
എവിടേക്കേലൊക്കെ പോവാ.
ആടെ.
നമ്മൾ ഇടുക്കിക്കൊക്കെ പോണ്ട്.
ചെക്കേടെ.
ഇടുക്കിക്ക് പരിപാടി ഉണ്ട് നമ്മക്ക്.
എവിടെയാടെ?
അതിന് പോകുമ്പോ നമ്മള് പൊളിക്കും. ഏ, ഉറപ്പല്ലേ? അപ്പൊ മുണ്ടോ? ഏ?
എക്ക് പാവാണ്, എക്ക് പാവാണ്.
ഒരു വട്ടം കൂടി, അപ്പൊ മൂന്ന് വട്ടായി.
ചെക്ക് പാവാണ്. ചെക്ക് ഉമ്മയും.
ഉമ്മ തരുന്നോ?
ഉമ്മയും.
എനിക്ക് ഉമ്മ തരികയാണെന്നാ.
അത് ഉമ്മയും.
ഉമ്മ തരും. ഇപ്പൊ തെറ്റൊക്കെ തീർന്നു.
അതൊക്കെ.
തെറ്റ് തീർന്നു. അങ്ങനെ ഞങ്ങള് തെറ്റൊക്കെ തീർന്നു. നമുക്കറിയാം ഇവന്റെ വായിന്ന് കുറച്ച് കേട്ട് കഴിഞ്ഞാൽ തീരാവുന്നേ ഉള്ളൂ എന്ന്. അപ്പൊ നമ്മൾ എവിടേക്ക് പോകുമ്പോഴും കൊണ്ടുപോകണാണ്. ഇപ്രാവശ്യം കൊണ്ടുപോകാൻ പറ്റിയില്ല. കൊണ്ടുപോകാൻ പറ്റാതെ തീരെ വയ്യായിരുന്നു എനിക്ക്. ഇപ്പം പറയണ പോലെ ഒന്നുമല്ല, എനിക്ക് വയ്യാത്തതുകൊണ്ടാണ് കൊണ്ടുപോകുന്നത്. കുറച്ചെന്തെങ്കിലും ഭേദം ഉണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോയിരുന്നു. പിന്നെ വീട്ടുകാരും പറഞ്ഞിട്ട് കാര്യമില്ല, ജ്യേഷ്ഠനെ പറഞ്ഞിട്ടും കാര്യമില്ല, കൂട്ടുകാരെ പറഞ്ഞിട്ടും കാര്യമില്ല. വയ്യെങ്കിൽ പ്രത്യേകിച്ച് സൽമാനൊക്കെ റെസ്റ്റ് തന്നെ എടുക്കണം. അപ്പൊ അത് കാരണമാണ്. ഓക്കെ, അനക്ക് വയ്യാത്തതുകൊണ്ട് കാരണമാണ് എന്ന്. അനക്ക് പനി തലവേദനയും ഡോക്ടറെ അടുത്ത് പോയില്ലേ രണ്ടു വട്ടം, അതുകൊണ്ടാണ് കൊണ്ടാകാറുന്ന് കേട്ടോ. മനസ്സിലായില്ലേ? ഇനി നമ്മള് എവിടേക്ക് പോകുമ്പോഴും പോവും, പൊളിക്കും, എൻജോയ് ചെയ്യും.
അന്വേഷിക്കും. അന്വേഷിക്കും.